നമുക്കിന്നൊരു പാവയ്ക്ക പുളിങ്കറി വെച്ചാലോ? പാവയ്ക്ക എണ്ണ ഫ്രൈ ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി പാവയ്ക്ക നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പാവയ്ക്ക ഒന്ന് കോരി മാറ്റാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് 2 വറ്റൽമുളക് മുറിച്ച് ഇട്ട് കൊടുക്കാം. ഒരു 10 ചുവന്നുള്ളി കീറിയെടുത്തത്, ഒരു 3 പച്ചമുളക്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പാവയ്ക്ക ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി. ഇനി ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കാം. ചാറൊക്കെ നല്ലപോലെ ഒന്ന് കുറുകി വരട്ടെ. നമ്മുടെ പാവയ്ക്ക പുളിങ്കറി റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് താത്തു വെക്കാം.